Hello, welcome to Aifer Education. എൻ്റെ പേര് അസ്രജ് എന്നാണ്. ഞാൻ KTET Category 3 physical സയൻസിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കായിട്ടുള്ള കെമിസ്ട്രിയിൽ വരുന്ന reactivity series എന്നുള്ള ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. Reactivity series. റിയാക്ടിവിറ്റി സീരീസിനെ കുറിച്ച് നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് മെറ്റൽസിനെ കുറിച്ച് അറിയാം. നമുക്കറിയാം കോപ്പർ ഉണ്ട്, സിൽവർ ഉണ്ട്, ഗോൾഡ് ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, അങ്ങനെ തുടങ്ങിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള ഒരുപാട് മെറ്റൽസ് ഉണ്ട്. ഈ മെറ്റൽസിനെല്ലാം നമ്മളതിൻ്റെ പ്രോപ്പർട്ടീസും മറ്റും നോക്കുന്ന സമയത്ത് അവർ എയറുമായിട്ടാണെന്നുണ്ടെങ്കിലും വാട്ടറുമായിട്ടാണെന്നുണ്ടെങ്കിലും അതല്ല ആസിഡുമായിട്ടാണെങ്കിലും റിയാക്ട് ചെയ്യുന്നത് വ്യത്യസ്തമായിട്ടാണ്, വ്യത്യസ്ത രീതിയിലാണ്. അതുകൊണ്ടാണ് നമ്മൾ ഗോൾഡ് ഓർണമെൻറ്റ്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്, നമ്മൾ സിൽവർ ഓർണമെൻറ്റ്സ് ആയിട്ട് ഉപയോഗിക്കുന്നത്. കാരണം അതിൻ്റെ റിയാക്ടിവിറ്റി മറ്റേതിനെ സംബന്ധിച്ചിടത്തോളം, ബാക്കി മെറ്റൽസിനെ സംബന്ധിച്ചിടത്തോളം നോക്കുകയാണെങ്കിൽ റിയാക്ടിവിറ്റി കുറവാണ്. സോ നമുക്കറിയാം ഒരുപാട് മെറ്റൽസ് ഉണ്ടാകുന്ന സമയത്ത് അവരുടെ വ്യത്യസ്ത തരത്തിലുണ്ടാവുന്ന reactivity series, അവിടെ ആ റിയാക്ടിവിറ്റിയിൽ ഉണ്ടാവുന്ന ആ മാറ്റങ്ങൾക്കനുസരിച്ച് നമ്മുടെ ഒരു പട്ടികപ്പെടുത്തിയിട്ടുണ്ട്. അതിനാണ് reactivity series എന്ന് പറയപ്പെടുന്നത്. reactivity series എന്ന് പറഞ്ഞാൽ നമ്മൾ അറേഞ്ച്മെൻ്റ് ആണ്, മെറ്റൽസിനെ അറേഞ്ച് ചെയ്ത് വെച്ചാണ് in the decreasing order of reactivity. Reactivity കുറയുന്ന ഓർഡറിൽ, ഡിക്രീസ് ചെയ്യുന്ന ഓർഡറിൽ നമ്മൾ അറേഞ്ച് ചെയ്ത് വെച്ചാണ്. അതൊരു പട്ടിക മോഡൽ. ആദ്യത്തെ ഏറ്റവും കൂടുതൽ റിയാക്ടിവിറ്റി ഉള്ള ഒരു എലമെൻറ്റ് ഏറ്റവും ടോപ്പിലും, പിന്നീട് വരുന്ന ഓരോ എലമെൻറ്റ്സ് അല്ലെങ്കിൽ പിന്നീട് വരുന്ന ഓരോ മെറ്റൽസ് ഓരോ രീതിയിൽ നമ്മളൊരു പട്ടികപ്പെടുത്തി താഴേക്ക് ഓർഡറിൽ, ഡിക്രീസിങ് ഓർഡറിൽ വെച്ചതാണ് reactivity series എന്ന് പറയപ്പെടുന്നത്. ഓക്കെ, അതിൽ നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ SCERT syllabus പ്രകാരം 14 എലമെൻറ്റ്സ് വരുന്ന, അതിൽ 13 മെറ്റൽസ് വരുന്ന ഹൈഡ്രജൻ മെറ്റലല്ല, അങ്ങനെ ആ ഹൈഡ്രജൻ കൂടി അടങ്ങുന്ന 14 എലമെൻറ്റ്സ് വരുന്ന ഒരു റിയാക്ടിവിറ്റി സീരീസാണ് നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കാനുള്ളത്. അതാണ് സ്ക്രീനിൽ കൊടുത്തത്. ഏറ്റവും ഫസ്റ്റിൽ വരുന്ന, അതായത് ഏറ്റവും റിയാക്ടിവിറ്റി ഉള്ള മെറ്റൽ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊട്ടാസ്യമാണ്. അതാണ് പൊട്ടാസ്യമാണ്. പൊട്ടാസ്യത്തിന് ഡിനോട്ട് ചെയ്യുന്ന ലെറ്ററാണ് കെ എന്നുള്ളത്. പൊട്ടാസ്യത്തിന് ഡിനോട്ട് ചെയ്യുന്ന ലെറ്ററാണ് കെ എന്നുള്ളത്. Then next വരുന്നതാണ് സോഡിയം. സോഡിയത്തിന് ഡിനോട്ട് ചെയ്യുന്ന ലെറ്ററാണ് Na എന്നുള്ളത്. നെക്സ്റ്റ് വരുന്നതാണ് കാൽസ്യം. കാൽസ്യത്തിന് ഡിനോട്ട് ചെയ്യുന്ന ലെറ്ററാണ് Ca എന്നുള്ളത്. Then next വരുന്നതാണ് മഗ്നീഷ്യം. മഗ്നീഷ്യത്തിന് ഡിനോട്ട് ചെയ്യുന്ന ലെറ്ററാണ് Mg എന്നുള്ളത്. Then next വരുന്നതാണ് അലുമിനിയം. അലുമിനിയത്തിന് ഡിനോട്ട് ചെയ്യുന്ന ലെറ്ററാണ് Al എന്നുള്ളത്. Then വരുന്നതാണ് സിങ്ക്. സിങ്കിന് ഡിനോട്ട് ചെയ്യുന്ന ലെറ്ററാണ് Zn എന്നുള്ളത്. Then next വരുന്നതാണ് അയൺ. അയണിന് വരുന്നതാണ് Fe. Not ചെയ്യണം, അയണിന് വരുന്നതാണ് Fe. Then next വരുന്നതാണ് നിക്കൽ. നിക്കലിന് ഡിനോട്ട് ചെയ്യുന്ന ലെറ്റർ Ni എന്നുള്ളതാണ്. Then next വരുന്നതാണ് ടിന്ന്. ടിന്നിന് ഡിനോട്ട് ലെറ്റർ Sn എന്നുള്ളതാണ്. നെക്സ്റ്റ് വരുന്നതാണ് ലെഡ്. ലെഡിന് ഡിനോട്ട് ലെറ്റർ Pb എന്നാണ്. Then വരുന്നതാണ് ഹൈഡ്രജൻ. ഹൈഡ്രജൻ ഒരു മെറ്റൽ അല്ല, പക്ഷേ ഹൈഡ്രജൻ എന്തിനു വേണ്ടിയിട്ടാണ് ഈ റിയാക്ടിവിറ്റി സീരീസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് നമുക്ക് വീണ്ടും ഡിസ്കസ് ചെയ്യാം. Then next വരുന്നതാണ് കോപ്പർ. കോപ്പർ എന്നുള്ളത് Cu എന്നാണ് ഡിനോട്ട് ചെയ്യുക. Then next വരുന്നതാണ് സിൽവർ. സിൽവറിനെ Ag എന്നാണ് ഡിനോട്ട് ചെയ്യുക. Then next വരുന്നതാണ് ഗോൾഡ്. ഗോൾഡിനെ Au എന്നാണ് ഡിനോട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് ഫസ്റ്റ് Potassium, then sodium, calcium, magnesium, aluminium തുടങ്ങിയിട്ട് നമ്മുടെ ഈ 14 എലമെൻറ്റ്സിനെ നമ്മൾ അതിൻ്റെ ഓർഡറിൽ പഠിച്ചിരിക്കണം. കാരണം അത് വെച്ചിട്ട് നമുക്ക് ഒരുപാട് തരത്തിലുള്ള അപ്ലിക്കേഷൻ ക്വസ്റ്റ്യൻസ് വരാൻ ചാൻസ് ഉണ്ട്. സോ നമ്മൾ ഇത് ഓർഡറിൽ പഠിച്ചിരിക്കുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അത്ര ഈസി അല്ല, അല്ലെങ്കിൽ ഓർഡർ മാറിപ്പോകാം, ചേഞ്ച് ചെയ്ത് പോകാം. അപ്പോൾ ഇങ്ങനെ ഓർഡറിൽ വെച്ചിരിക്കുന്ന ഓരോ റിയാക്ടിവിറ്റി സീരീസിലുള്ള എലമെൻസിനെ അല്ലെങ്കിൽ മെറ്റൽസിനെ നമുക്ക് ഈസി ആയിട്ട് പഠിച്ചിരിക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കോഡ് മുഖാന്തരം അല്ലെങ്കിൽ ഒരു കഥ പോലെ പഠിച്ചിരിക്കും നമുക്ക് എന്ത് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. ഇതിൻ്റെ കോഡായിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ഈസി ആയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു കഥ പറയാം. ഓക്കെ, PSC പരീക്ഷയ്ക്ക് പോകുന്ന ഒരു കുട്ടി PSC എക്സാമിന് പോവുകയാണ്. ആ PSC എക്സാമിന് പോകുന്ന കുട്ടിയുടെ പേര് മാസിൻ എന്നാണ്. PSC എക്സാമിന് വേണ്ടിയിട്ട് ഒരു കുട്ടി പോവുകയാണ്. ആ കുട്ടിയുടെ പേര് മാസിൻ എന്നാണ്. ആ പോകുന്ന സമയത്ത് ആ കുട്ടിയുടെ ഉമ്മ അല്ലെങ്കിൽ അമ്മ എന്ത് ചെയ്തു, ഒരു കുറച്ച് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ടിന്നിൽ കുറച്ച് ലഡു കൊടുത്തേക്കാണ്. ഓക്കെ, PSC എക്സാമിന് പോവുകയാണ്. മാസിൻ എന്ന കുട്ടീൻ്റെ പേര്. കുട്ടി പോകുന്ന സമയത്ത് അമ്മ അല്ലെങ്കിൽ ഉമ്മ കുറച്ച് എന്ത് ചെയ്യുന്നുണ്ട്, ടിന്നിൽ കുറച്ച് ലഡു കൊടുത്തേക്കാണ്. അങ്ങനെ ടിന്നിൽ ലഡു കൊടുത്തേക്കുന്ന സമയത്ത് ഈ കുട്ടി പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പോകുന്നു. പോകുന്ന സമയത്ത് ബസ് സ്റ്റാൻഡിൽ ഇറങ്ങുന്നു. ബസ് സ്റ്റാൻഡിൽ എന്ത് ചെയ്യുന്നുണ്ട്, ഒരുപാട് കച്ചവടങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ സമയത്ത് അവിടെ ഒരു ബലൂണ് കാണുകയാണ്. ആ ബലൂൺ എന്ത് ചെയ്യുന്നുണ്ട്, ഹൈഡ്രജൻ നിറച്ച ബലൂണാണ്. ആ ബലൂൺ വാങ്ങിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട് കുട്ടി, ഈ മാസിൻ എന്ന കുട്ടി പരീക്ഷയ്ക്ക് പോവുകയാണ്. അങ്ങനെ പരീക്ഷയ്ക്ക് പോയിട്ട് പരീക്ഷ എഴുതുകയാണ്, PSC exam എഴുതുകയാണ്. എഴുതുന്ന പരീക്ഷ എന്ന് പറഞ്ഞാൽ പോലീസിൻ്റെ എക്സാമാണ്. പോലീസിന് നമ്മൾ ഇംഗ്ലീഷ് ഫിലിംസിലൊക്കെ ആണെന്നുണ്ടെങ്കിലും പറയുന്ന മറ്റൊരു വാക്കുണ്ട്, കോപ്സ് എന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ കോപ്സിൻ്റെ എക്സാമിന് വേണ്ടിയിട്ടാണ് പോകുന്നത്. കോപ്സിൻ്റെ എക്സാം എഴുതി, അങ്ങനെ എക്സാം കഴിഞ്ഞു, റിസൾട്ട് വന്നു. ഈ കുട്ടിക്ക്, മാസിൻ എന്ന കുട്ടിക്ക് ഗോൾഡ് മെഡൽ കിട്ടി. ഓക്കെ, ഇനി നമുക്ക് ഡിസ്കസ് ചെയ്യാം. ഓക്കെ, ആ കഥ ഓർമ്മയുണ്ടെന്ന് വിചാരിക്കുന്നു. PSC എക്സാമിന് വേണ്ടിയിട്ട് പോവുകയാണ്. മാസിൻ എന്നാണ് കുട്ടിയുടെ പേര്. പോകുന്ന വഴിക്ക് അമ്മ അല്ലെങ്കിൽ അമ്മ എന്ത് ചെയ്യുന്നുണ്ട്, ടിന്നിൽ കുറച്ച് ലഡു കൊടുത്തയച്ചിട്ടുണ്ട്. അങ്ങനെ ടിന്നിൽ കുറച്ച് ലഡു കൊടുത്തയച്ച ലഡുവുമായിട്ട് പോകുന്ന ഈ മാസിൻ എന്ന കുട്ടി ഒരു ഹൈഡ്രജൻ ബലൂണ് വാങ്ങുകയാണ്. Then PSC എക്സാമിന് പോവാണ്. എക്സാം ഏതാണ്? കോപ്സിൻ്റെ എക്സാമാണ്. ഗോൾഡ് മെഡൽ കിട്ടുകയാണ്. ഓക്കെ, ഇവിടെ നോക്കുക, PSC exam. PSC എക്സാമിന് പോകുന്ന സമയത്ത് PSC, അതിലെ ഫസ്റ്റ് ലെറ്ററാണ് P. P എന്ന് വരുന്നത് നമുക്ക് ഡിനോട്ട് ചെയ്യാം, പൊട്ടാസ്യത്തിനാക്കി നമുക്ക് ഡിനോട്ട് ചെയ്യാം. P എന്നുള്ളത് നമുക്ക് പൊട്ടാസ്യമായിട്ട് ഡിനോട്ട് ചെയ്യാം. Then next വരുന്നതാണ് സോഡിയം. സോഡിയം എന്നുള്ളത് നമുക്ക് എസ്, എസ്, എസ് എന്നുള്ളത് സോഡിയം. Then next വരുന്നതാണ് PSCയിലെ C. C എന്നുള്ളത് കാൽഷ്യം. ഓക്കെ, then next വരുന്ന മാസിൻ എന്നാണ് കുട്ടിയുടെ പേര്. M denote for magnesium, A denote for aluminium, Z denote for zinc, I denote for iron, then N denote for nickel. Okay, അങ്ങനെ പോകുന്ന സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്, ഈ കുട്ടിക്ക് അമ്മ എന്ത് ചെയ്യുന്നുണ്ട്, അമ്മ ടിന്നിൽ കുറച്ച് ലെഡ് കൊടുത്തേക്കാണ്. ഓക്കെ, ടിന്നിൽ കുറച്ച് ലെഡ് കൊടുത്തേക്കാണ്. അപ്പോൾ ടിന്ന് ലെഡ്, ഓക്കെ, then പോകുന്ന വഴിക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഹൈഡ്രജൻ ബലൂൺ വാങ്ങുന്നു. ഹൈഡ്രജൻ ബലൂണുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്? പോകുന്നു. പോകുന്ന സമയത്ത് എക്സാം എഴുതുന്നു. എക്സാം കോപ്സിൻ്റെ എക്സാമാണ്. കോപ്പ് എന്നുള്ളത് കോപ്പർ, കോപ്പ് എന്നുള്ളത് കോപ്പറാണ് വരുന്നത്. Then next വരുന്നത് എസ്, എസ് എന്നുള്ളത് സിൽവർ ആയിട്ട് എടുക്കാം. Then ആ എക്സാമിന് എന്ത് ചെയ്യുന്നുണ്ട്? ഗോൾഡ് മെഡൽ കിട്ടുന്നു. അതുകൊണ്ട് എന്ത് ചെയ്യുന്നുണ്ട്? ഗോൾഡ്. ഓക്കെ, അപ്പോൾ ഇനിയൊന്ന് ഓർത്ത് വെക്കാം. PSC എക്സാമിന് പി എന്നുള്ളത് potassium, S sodium, C calcium. Okay, Mazin എന്നുള്ള കുട്ടിയുടെ മാസിൻ, എം എന്നുള്ളത് മഗ്നീഷ്യം, എ എന്നുള്ളത് അലുമിനിയം, സെഡ് എന്നുള്ളത് സിങ്ക്, I എന്നുള്ളത് അയണ്, എൻ എന്നുള്ളത് നിക്കൽ. ഓക്കെ, പിന്നീട് എന്ത് ചെയ്യുന്നുണ്ട്? ടിന്നിൽ ലെഡ് കൊടുത്തേക്കാണ്, ടിന്ന് ലെഡ്. ഓക്കെ, പോകുന്ന വഴിക്ക് എന്ത് ചെയ്യുന്നുണ്ട്? ഹൈഡ്രജൻ ബലൂൺ വാങ്ങുന്നു. സോ ഹൈഡ്രജൻ ബലൂൺ വാങ്ങുന്ന സമയത്ത് ഹൈഡ്രജൻ. Then കോപ്സിൻ്റെ എക്സാമിന് വേണ്ടിയിട്ടാണ് പോകുന്നത്, copper, silver. Okay, gold medal കിട്ടുന്നു, ഗോൾഡ്. ഇങ്ങനെ നമുക്ക് ഈസി ആയിട്ട് നമുക്ക് reactivity series പഠിക്കാം. ഈ reactivity series പഠിച്ചു വെക്കുക എന്നതിനപ്പുറത്തേക്ക് ഇതിൻ്റെ അപ്ലിക്കേഷൻ ലെവൽ ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് ഏത് രീതിയിൽ ചെയ്യണം നമുക്ക് അറിയേണ്ടതുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നമുക്ക് ഡിസ്കസ് ചെയ്യാം. നമുക്ക് മറ്റു വീഡിയോകളുമായിട്ട് നമുക്ക് എങ്ങനെ reactivity series നമുക്ക് അപ്ലിക്കേഷൻ ലെവലിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാം. So thank you.